ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറുകിയ ചാറോട് കൂടിയ ഒരു കടലക്കറി തയ്യാറാക്കാം. ഞാൻ ഇന്ന് അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ ഈ കടലക്കറി ഉണ്ടാക്കിയത്. ഞാൻ ഈ കടലക്കറി രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഓവർനൈറ്റ് കടല കുതിരാൻ വച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കുതിർന്നൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു കുക്കറിലോട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു, ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. എന്നിട്ട് അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള, രണ്ട് സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ. ആദ്യം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. ആവശ്യത്തിന് തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനിലോട്ട് നമ്മൾ എന്താ എണ്ണയല്ല കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്, കുറച്ച് നെയ്യാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് പെരിഞ്ചീരകം, കുറച്ച് പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഇട്ട് മൂപ്പിച്ച് കൊടുക്കുക. ആ സമയം നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിത് ചതച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കട്ട് ചെയ്ത് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. എല്ലാം കൂടി ചേർത്ത് വാട്ടി കൊടുക്കുക. ഇതിലേക്ക് രണ്ട് സബോള, ചെറിയ സബോളയാണ് എടുത്തിട്ടുള്ളത്, സബോളയും കൂടെ ഇട്ട് വഴറ്റി കൊടുക്കുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഈ മസാലക്കൂട്ടൊക്കെ കൂടി ഈ നെയ്യിൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഈ കറി വെച്ചത്. എനിക്കൊരു ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മുടെ ഹോട്ടലിലൊക്കെ, നാടൻ ഹോട്ടലിലൊക്കെ കിട്ടത്തില്ലേ കടലക്കറി, അതേ ടേസ്റ്റിലാണ് കേട്ടോ. ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ് കടലക്കറി വെക്കാറ്. ഇത് ഫസ്റ്റ് ടൈമാണ് വെച്ചത്. ആ ചേച്ചി പറഞ്ഞതുപോലെ ഹോട്ടലിലാണ് ആ ചേച്ചി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ റെസിപ്പി. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് വെച്ചപ്പോൾ എനിക്ക് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പം എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ വാട്ടി കൊടുക്കുക. ഇതിലേക്കൊരു ചെറിയ തക്കാളിയും കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി എല്ലാം കൂടി മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. വശിക്ക് വരുമ്പോൾ നമ്മളിവിടെ തേങ്ങ, ഒരു നമ്മുടെ ആവശ്യത്തിന് തേങ്ങ മതി. എത്ര എത്രയാണ് കട്ടിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, കടലക്കറി എത്ര കട്ടിക്ക് വേണോ അതിൻ്റെ ആവശ്യത്തിന് തേങ്ങ. ഞാനിവിടെ ഒരു പകുതി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉള്ളിയൊക്കെ വശങ്ങി വരുമ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. തേങ്ങ പക്ഷേ നല്ലപോലെ ഒന്ന് മൂക്കണം കേട്ടോ. എന്ന് വെച്ചാൽ തീയൽ പരുവത്തിലൊക്കെ കിട്ടണം. ഞാൻ ആ തീയൽ പരുവത്തിലൊക്കെ നിന്നിട്ട് നല്ല ബ്ലാക്ക് കളറായിരിക്കത്തില്ലേ, അപ്പം അത് വേണ്ടാന്ന് കരുതി കുറച്ച് മൂപ്പ് കുറച്ചിട്ടാണ് തേങ്ങ വറുത്തെടുത്തിട്ടുള്ളത്. ചേച്ചിയുടെ അവിടെ നിന്ന് കഴിച്ച സമയത്ത് നല്ല കറുത്ത് നല്ല ഇതായിട്ടായിരുന്നത്. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനൊരു കുറച്ച് മൂപ്പ് കുറച്ചിട്ടാണ് തേങ്ങ വറുത്തത്. പിന്നെ ഈ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ കടലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അതും കൂടെ ഇട്ട് നല്ലപോലെ പച്ചമണം മാറും വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അത് തണുക്കട്ടെ ഇരുന്ന്. ആ സമയം നമുക്കൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പെരിഞ്ചീരകവും കടുകും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് പൊട്ടിക്കുക.
തണുത്ത് വരുമ്പോൾ നമുക്ക് ഈ അരപ്പ് നല്ലപോലെ നല്ല എന്തോ മഷി പോലെ അരച്ചെടുക്കുക. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളക് കീറി നല്ലപോലെ ഇട്ടിടും. ഞാൻ കുഞ്ഞിന് കൊടുക്കാന്നുള്ളതുകൊണ്ട് കുറച്ച് മാത്രമേ കീറിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് കളയാലോ എന്ന് കരുതിയിട്ട് കുറച്ച് കീറിയിട്ടേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എണ്ണയിലോട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്നില്ലേ അരപ്പ് ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം എത്രയാണ് നമുക്ക് വെള്ളം ആവശ്യം, നമ്മൾക്ക് മിക്സിയൊക്കെ കഴുകി ആ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കടല വേവിച്ചതിൽ കുറച്ച് വെള്ളം കാണത്തില്ലേ, അതുകൂടി ആദ്യം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്യിലൊക്കെ വറുത്തതല്ലേ, അപ്പം ഇത് അരയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഒരു നാടൻ ഹോട്ടലിൽ പോയി കഴിച്ചപ്പോഴാണ് ഈ ചേച്ചി എനിക്ക് ഈ റെസിപ്പി ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് എപ്പോഴും വിചാരിക്കും കേട്ടോ, ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വയ്ക്കാറ്, അത് വേറൊരു ടേസ്റ്റാണ്. എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നത് അത് വേറെ ടേസ്റ്റാണ്. ഈ ഹോട്ടലിലെ കറി എങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കും, അത് നാടൻ ഹോട്ടലിലെ കറികളൊക്കെ. അപ്പം നമ്മൾ പാകത്തിന് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടല്ലോ, അപ്പം എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇതിൽ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം ഈ അരപ്പിലോട്ട്. എന്നിട്ട് നമ്മുടെ കടല വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കടലയും കൂടെ ഇതിലോട്ട് ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടൊരു നാടൻ സ്റ്റൈല് കടലക്കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഈ ഉള്ളി ഇപ്പം ഇതില്ലേ തക്കാളി അതൊന്നും എടുത്ത് കുട്ടികളൊന്നും കളയത്തില്ല കേട്ടോ, എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല മണത്തോടു കൂടിയൊരു കടലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പിന്നെ ഇറക്കാൻ നേരം കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്താൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ കപ്പിയൊക്കെ കാച്ചി ഉണ്ടാക്കിയ അപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എപ്പോഴും അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആ അപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എന്നാൽ അതിലോട്ട് കടലക്കറിയും കൂടി ഒഴിച്ച് കഴിച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ബാക്കിയിരുന്നത് ഈ ചോറിൻ്റെ കൂടെയും കൂടെ ഒഴിച്ച് കഴിച്ച് നോക്കി കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് അപ്പത്തിനേക്കാളും അപ്പത്തിൻ്റെ കൂടെ കഴിച്ചതിനേക്കാളും ചോറിൻ്റെ കൂടെയാണ് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.